ഞാൻ പാപിയാണേ, എനിക്ക് ദൈവത്തിനടുക്കൽ കടന്നു വരുവാൻ കഴിയുകയില്ലേ എന്ന് പറയുന്ന നിങ്ങളോട് എനിക്ക് ഒരു സദ്വർത്തമാനം പറയുവാനുണ്ട്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് നേടുവാൻ കഴിയാത്തത്, ലഭിക്കുവാൻ കഴിയാത്തത് ദൈവം നമുക്കായി ചെയ്തു തന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു രീതിയിലും മുന്നേറുവാൻ കഴിയാതെ, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആകുല ചിന്തകൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ സകലതും കൊണ്ടുവന്ന് വെക്കുവാനൊരിടമുണ്ട്, പോയി പറയുവാൻ ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, യേശുവാ. യേശുവിന്റെ മുമ്പാകെ നമ്മുടെ വിഷയങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ പ്രശ്നങ്ങളെ അവന്റെ തൃക്കരങ്ങളിൽ കൊടുക്കാം. അവൻ നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യും. പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട ആദിമ മനുഷ്യന്റെ നഗ്നത മറയ്ക്കുവാൻ ഒരു മൃഗം യാഗമായി തീരുന്നത് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാൻ കഴിയും. അത് കാൽവറി ക്രൂശിലെ യേശുക്രിസ്തുവിന്റെ യാഗത്തിന്റെ നിഴലായിരുന്നു. പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ നമ്മെ രക്ഷിപ്പാനായി, ദൈവത്തോടടുപ്പിക്കുവാനായി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന യേശുവിൽ ഇന്ന് നാം വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവത്തിന്റെ മകളാക്കി മകനാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, ദൈവം മാനവജാതിക്കായി ഒരുക്കിയ നിത്യരക്ഷയിൽ വിശ്വസിക്കുമ്പോൾ നാം ദൈവിക പദ്ധതികളിലേക്ക് മൂവ് ചെയ്യുകയാണ്. ആദാം, ഹാബേൽ, നോഹ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഇവരെല്ലാം വിശുദ്ധനായ ദൈവത്തിന്റെ മുമ്പാകെ അടുത്തു വരുവാൻ, ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ മൃഗത്തെ യാഗമായി അർപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പല കോടതികൾ മാറി മാറി ഇവനിൽ കുറ്റമൊന്നുമില്ല എന്ന് വിധിച്ചിട്ടും നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിൽ യേശു യാഗമായെങ്കിൽ ആ യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ മാനവജാതിയുടെ വിടുതല ദൈവം ചെയ്തെടുത്തത്. ഇന്ന് നാം ചെയ്യേണ്ടത് കാൽവറി ക്രൂശിൽ എനിക്കാ യാഗമായി തീർന്ന യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുകയാണ്. യേശുവിന്റെ രക്തത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങിയെങ്കിൽ വിലയ്ക്ക് വാങ്ങിയ ഉടയവൻ നമുക്കായി കരുതുക തന്നെ ചെയ്യും. അതേ പ്രിയ ദൈവപൈതലേ, ഭാരപ്പെടുന്ന വിഷയങ്ങൾ എന്തുമാകട്ടെ, യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു വരുമ്പോ ഇന്നൊന്ന് ഉറയ്ക്കണം, എന്നെ വിലയ്ക്ക് വാങ്ങിയ ഈ യേശു എനിക്കായി സകലതും ചെയ്തു തരുവാൻ മതിയായവനാണെന്ന്. സാഹചര്യങ്ങളൊന്നും അനുകൂലമാകുകയില്ല, ഭാരപ്പെടല്. സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഒന്ന് ഉറയ്ക്കണം. പിശാചിന്റെ അടിമത്തത്തിൽ കിടന്ന നമ്മെ വിലയ്ക്ക് വാങ്ങാൻ സ്വന്തം രക്തം ചിന്തിയെങ്കിൽ ആ യേശുവിന്റെ പരമയാഗത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് യേശുവിലൂടെ ഒരു വിടുതലുണ്ട്. യേശുവിന്റെ രക്തത്തിന്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ദുഷ്ടൻ കാണാതെ വണ്ണം നിങ്ങളെ കവർ ചെയ്യുന്ന യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കും. പാപം എത്ര കടും ചുവപ്പാണെങ്കിലും ഹിമം പോലെ വെളുപ്പിക്കുവാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. യേശു കാൽവറി ക്രൂശിൽ ദുഷ്ടന്റെ ആയുധവർഗം വെപ്പിച്ചെങ്കിൽ ഇന്ന് അവന് ജയമില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ജയമുണ്ട്. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ, നിയന്ത്രിക്കാൻ കഴിയാത്ത അഡിക്ഷനിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് സദ്വാർത്തമാനം പറയുവാനുണ്ട്. യേശുവിന്റെ രക്തത്താൽ നിങ്ങൾക്ക് വിടുതലുണ്ട്. ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാത്ത ആ ദൈവത്തിന്റെ അടുക്കിലേക്ക് നിങ്ങളൊന്ന് അടുത്തു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അവൻ രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ സർവശക്തനാ. ഭാരപ്പെടാതെ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ദൈവം തന്റെ സ്വന്തം ജനത്തെ അടിമത്വത്തിൽ നിന്ന് പുറപ്പെടുവിച്ച് പുറത്തു കൊണ്ടുവരുമ്പോൾ അവരെ നയിക്കുന്ന മോശ യാഗം കഴിച്ച് രക്തം ജനത്തിന്റെ മേലും ആ ദേശത്തിന്റെ മേലും തളിച്ച് ശുദ്ധീകരിക്കുന്നത് നമുക്ക് പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം 8-ാം വാക്യത്തിൽ കാണുവാൻ കഴിയും. ഇവിടെ മോശ രക്തമെടുത്ത് തളിക്കുമ്പോ യഹോവ നിങ്ങളോട് ചെയ്തിരിക്കുന്ന രക്തത്തിന്റെ നിയമമിതാ എന്ന് പറഞ്ഞ അത് ചെയ്യുന്നേ. പ്രിയ ദൈവത്തിലെ, യേശു പാനപാത്രം എടുത്ത് ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എന്റെ രക്തം എന്ന് പറയുമ്പോൾ അവിടെ കാണുന്നത് നമ്മുടെ പാപവിമോചനമാണ്. യേശുവിന്റെ യാഗത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ആ വിഷയങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറാണോ? ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. അതെ, യേശുവിന്റെ രക്തം നമ്മെ വിലയ്ക്ക് വാങ്ങി നാം ദൈവത്തിന്റെ മക്കളാകൊണ്ട് ഇനി ഭാരപ്പെടരുത്. ഓരോ ദിവസവും യേശുവിനോട് ചേർന്ന് നിന്ന് വിജയകരമായൊരു ജീവിതം നമുക്ക് നയിക്കാം. നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നാം ഒരു കാര്യം മനസ്സിലാക്കണം, നാം ഇനിയും പിശാചിന്റെ അടിമയല്ല. വില കൊടുത്തു വാങ്ങിയ ദൈവം നമ്മോട് കൂടെയുണ്ട്. സകല സാധ്യതകളും അസ്തമിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഭാരപ്പെടരുത്. യേശുവിനോട് ചേർന്ന് നിൽക്ക്. ദൈവിക നന്മകൾ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ജീവിക്കുന്ന ദൈവം, പ്രവർത്തിക്കുന്ന ദൈവം നിങ്ങൾക്കായി കരുതുന്നവനാകൊണ്ട് അവന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ കാണും തീർച്ച. സകലത്തിന്റെ മേലും വാഴുവാനാ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്ത് തെറ്റിപ്പോയപ്പോ മനുഷ്യന്റെ അധികാരവും നഷ്ടപ്പെട്ടു. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ദൈവം അധികാരം തിരിച്ചു തരികയാണ്. പ്രിയ ദൈവത്തിലെ, കരഞ്ഞു തീർക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമാകുവാൻ പോകുകയാണ്. വിശ്വസിച്ചാട്ട്. സ്വപുത്രനെ ആദരിക്കാതെ നമുക്കായി ഏൽപ്പിച്ചു തന്നവൻ സകലവും നമുക്കായി കരുതുന്നവനാണ്. നമുക്കായി കരുതുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വിടുവിക്കുന്ന ആ ദൈവത്തോട് ചേർന്ന് നിന്ന് ഒരു വിജയകരമായ ജീവിതം നമുക്ക് നയിക്കാം. കാൽവറി ക്രൂശിൽ ദൈവപുത്രന്റെ യാഗത്താൽ നമുക്ക് ലഭിച്ച അധികാരത്തെ നമുക്കൊന്ന് തിരിച്ചറിയാം. യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയും തിരിച്ചറിയാം. പാതാളത്തിന്റെ അധീനതയിൽ നിന്ന് വീണ്ടെടുത്ത ദൈവത്തോട് ചേർന്ന് നിന്ന് ഒരു വിജയകരമായ ജീവിതം നമുക്ക് നയിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. സമർപ്പണത്തോടെ പശ്ചാത്താപത്തോടെ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന ദൈവജനത്തെ അങ്ങയുടെ രക്തത്താൽ ഒന്ന് കഴുകി ശുദ്ധീകരിക്കണമേ. ഈ ദിവസങ്ങളിൽ ദൈവിക നന്മകൾ പ്രാപിപ്പാൻ അങ്ങ് അവരെ ഒരുക്കണമേ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.